ഈ ലോകത്തിൽ തന്നെ ഏക പ്രതിഷ്ഠ ഹനുമാൻ സ്വാമി ശയിച്ചും കൊണ്ടുള്ള പ്രതിഷ്ഠയുള്ള സ്ഥലമാണ് ഇവിടം. ഗംഗാനദിയുടെ തീരത്താണ് ഉള്ളത്. രാമരാവണ യുദ്ധം കഴിഞ്ഞ് ഹനുമാൻ സ്വാമി സീതയെയും ലക്ഷ്മണനെയും ശ്രീരാമസ്വാമിയെയും തന്റെ മുകളിൽ ആ തോളത്ത് കയറ്റി വന്നുകൊണ്ടിരിക്കുകയാണ്. ഗംഗാനദിയുടെ തീരത്തെത്തിയപ്പോൾ ശ്രീരാമലക്ഷ്മണ സ്വാമിമാർക്ക് സന്ധ്യാവന്ദനത്തിനുള്ള സമയമായി. അപ്പോൾ അവർ ആ ഗംഗാതീരത്ത് സന്ധ്യാവന്ദനത്തിന് പോവുകയും ആ സമയത്ത് ഹനുമാൻ സ്വാമി കിടന്നുകൊണ്ട് വിശ്രമിച്ച സ്ഥലമാണ് എന്നാണ് പൂർവികർ പറയുന്നത്. അതിസുന്ദരമായ പ്രതിഷ്ഠയാണ്. നല്ല തിരക്കുണ്ട്. ഗംഗാതീരത്തുള്ള ഈ സ്ഥലത്ത് എല്ലാ ഭക്തന്മാരും വന്ന് വഴിപാടുകളെല്ലാം കഴിക്കുന്നുണ്ട്. ഇവിടെ വഴിപാടുകളെല്ലാം കഴിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ഫലിക്കും, നമ്മുടെ ഉദ്ദേശം നേരെയാകും, ശരിയാകും എന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഈ വഴിക്കെല്ലാം ഭക്തന്മാർ വരുമ്പോൾ ഈ ഹനുമാൻ സ്വാമിയുടെ ക്ഷേത്രത്തിൽ വന്ന് ദർശനം നടത്തി പുണ്യം നേടുവാൻ ശ്രമിക്കേണ്ടതാണ്. കണ്ടു, അതാ ആ ശ്രീരാമസ്വാമി ദർശനത്തിന് ശേഷം സന്ധ്യാവന്ദനത്തിന് പോയപ്പോൾ ഹനുമാൻ സ്വാമി കിടന്ന് ശയിച്ച ക്ഷേത്രമാണ്. ഗംഗാജലം കൊണ്ടുവന്ന് അഭിഷേകം നടത്താം, പാലുകൊണ്ട് അഭിഷേകം നടത്താം, പൂമാലകൾ നമുക്ക് ചാർത്താം. നിവേദ്യ സാധനങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ അവിടുത്തെ പൂജാരിമാർ പൂജിച്ച് തരുകയും ചെയ്യും. ജയ് ജയ് ശ്രീറാം, ജയ് ജയ് ശ്രീറാം, ജയ് ജയ് ശ്രീറാം. ഹനുമാൻ ജി കി ജയ്, ഹനുമാൻ ജി കി ജയ്, ഹനുമാൻ ജി കി ജയ്.